തൊടിയൂർ നോർത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിൽ വാർഷികാഘോഷം നടത്തി. ദ്യുതി എന്ന പേരിലാണ് വാർഷികാഘോഷം സംഘടിപ്പിച്ചത്.
തൊടിയൂർ നോർത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിന്റെ വാർഷികാഘോഷമാണ് സംഘടിപ്പിച്ചത്. ദ്യുതി 2025 എന്ന പേരിലാണ് വാർഷികം നടന്നത്. പൊതുസമ്മേളനം, എസ്എസ്എൽസി വിജയികൾക്കുള്ള ആദരവ്, കുട്ടികളുടെ കലാപരിപാടികൾ, സമ്മാനദാനം എന്നിവയും ഇതോടനുബന്ധിച്ച് നടന്നു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു വിജയകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ കുറച്ച് മണിക്കൂറുകൾ, അതൊരു പക്ഷേ 4-ഓ 5-ഓ മണിക്കൂറുകൾ മാത്രം ഈ കുഞ്ഞുങ്ങളെ ഈ വേദിയിൽ എത്തിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ടീച്ചർമാരും ഇവിടുത്തെ രക്ഷകർത്താക്കളും അതിലുപരി ആ കുഞ്ഞുങ്ങളും എടുത്ത എഫേർട്ടിനെ നമുക്കത് കാണാതെ പോകാൻ പറ്റില്ല. അവര് അല്പസമയം, ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റോ ഇവിടെ അവതരിപ്പിക്കുന്ന ഓരോ പരിപാടികൾക്കും അവരെടുക്കുന്ന സ്ട്രെയിൻ വളരെ വലുതാണ്. അതൊന്നും നമുക്ക് കാണാതെ പോകാൻ പറ്റില്ല. നമ്മുടെ കുഞ്ഞുങ്ങളുടെ കഴിവുകളെ കണ്ടെത്തി ഇതേ വേദികളിലേക്ക് എത്തിക്കുക. അവരെ വളർന്നു വരുന്ന ക്ലാസ്സുകളിൽ വീണ്ടും അവർക്കൊരു പ്രചോദനമാകും. കാരണം, ഞാൻ കുഞ്ഞുനാൾ മുതലേ ഈ സ്കൂളിൽ കളിച്ച് വളർന്ന ആണല്ലോ എന്നുള്ള ഒരു ചിന്ത എപ്പോഴും അവരുടെ മനസ്സിൽ നിലനിൽക്കുകയും മറ്റുള്ള സ്കൂളിലേക്ക് പോകുമ്പോൾ ഇതേപോലുള്ള കലാമത്സരങ്ങളിൽ കുഞ്ഞുങ്ങൾ മത്സരിക്കാനും പങ്കെടുക്കാനും. കാരണം, ഇവിടെ ഒരു നാലാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞിട്ട് അഞ്ചാം ക്ലാസ്സിലേക്ക് മറ്റൊരു സ്കൂളിനെ തേടി പോകുമ്പോൾ അവിടുത്തെ അധ്യാപകർക്ക് ഒരുപക്ഷെ അറിയില്ല, ഈ കുഞ്ഞുങ്ങളിൽ ഒരു കലാവാസനകൾ ഉണ്ടോ എന്ന ഒരു സംശയം ഉണ്ടാവുന്ന സമയത്ത്, ഞാൻ ആ സ്കൂളിൽ കളിച്ചതാണ്, ഞാൻ ആ സ്കൂളിൽ നിന്ന് പ്രൈസ് വാങ്ങിച്ചതാണ്, ഞാൻ അവിടെ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് കലാമത്സരങ്ങളിലേക്ക് പങ്കെടുക്കാൻ എൻ്റെ പേര് കൂടി ചേർക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരാൻ പ്രാപ്തമാക്കി വിടുകയാണ് എൽപി സ്കൂളുകൾ ചെയ്യുന്നത്.
എസ്എംസി ചെയർപേഴ്സൺ ഷാനിമോൾ അധ്യക്ഷത വഹിച്ചു. തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് തൊടിയൂർ വിജയൻ മുഖ്യ പ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ടി രാജീവ് എസ്എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷബ്ന ജവാദ് ഉപജില്ലാ കലോത്സവത്തിൽ ചിത്രരചനയ്ക്ക് എ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥിയെയും എൽഎസ്എസ് നേടിയ വിദ്യാർത്ഥിയെയും ആദരിച്ചു. പ്രഥമാധ്യാപകൻ സി അജിത് കുമാർ, വാർഡംഗം കെ ധർമ്മദാസ്, എഇഒ അജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.